ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാട്ടോ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കറീൻ്റെ ആവശ്യം പോലും ഇല്ല കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കാം. ദോശമാവിനെക്കാട്ടിലും കുറച്ചും കൂടെ ലൂസായിട്ട് വേണ്ട മാവ്. ഒരു കപ്പ് പൊടിക്ക് ഒരു ഏകദേശം 2 കപ്പോളം വെള്ളം ആവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒട്ടും കട്ടയില്ലാതെ തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പുകൂടും ചേർത്തെടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ലൂസിലാട്ടോ മാവ് വേണ്ടത്. ഇത് നമുക്കവിടെ മാറ്റി വെക്കാം. ഒരു പാൻ നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം ഒരു സവാള നന്നായിട്ട് തന്നെ കട്ട് ചെയ്തത് ഇതിലോട്ട് ഇട്ടെടുക്കാം. അപ്പം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് തന്നെ ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പുകൂടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നുള്ള് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അര മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് 2 മുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ എത്രത്തോളമാണ് മൈദമാവ് റെഡിയാക്കിയിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മുട്ടയുടെ എണ്ണവും കൂട്ടിയെടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ വിതറി കൊടുക്കാം. ഒരു തണ്ട് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തത് ഇട്ടെടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതാ മുട്ട നന്നായിട്ട് തന്നെ വേവായിട്ടുണ്ട്. നന്നായിട്ട് എല്ലാം കൂടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. ഇത് നമ്മൾ ഇട്ടെടുക്കാൻ വിട്ടുപോയതാണ്. കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണ്ടത് ചുറ്റിച്ചെടുക്കാൻ. ചൂട് കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതുപോലെ പരത്തിയെടുക്കാൻ പറ്റിക്കോളണമെന്നുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ ഒരു ഭാഗം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഫില്ലിങ് ഇതുപോലെ ഒന്ന് വെച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. മടക്കിയെടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു തുള്ളി ഓയിലൊന്ന് ഇതേപോലെ ഒന്ന് ഒഴിച്ചെടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഭാഗം ഒന്നുകൂടി ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ dinner ഇനായാലും ബ്രേക്ക്ഫാസ്റ്റിനായാലും ഒക്കെ ഇത് ഓരോന്ന് മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.